വൃശ്ചികം രാശിക്കാർക്ക് September മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാസം ആദ്യത്തെ 2 വാരം വളരെ നല്ല നിലയിൽ പോകും. സൂര്യൻ 10-ൽ നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് വളരെയധികം ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വളരെ നല്ല സമയമാണെന്ന് പറയാം. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിന് അനുകൂലമായി കാര്യങ്ങൾ അനുകൂലമായി വരും. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി പോലെയുള്ള കാര്യങ്ങൾക്ക് എക്സാം എഴുതി വെയിറ്റ് ചെയ്യുന്നവർക്കും അനുകൂലമായ റിസൾട്ടുകൾ കിട്ടും. അതുപോലെ തന്നെ വലിയ വലിയ എക്സാമുകൾ എഴുതുന്നവർ കുറച്ച് എഫേർട്ട് കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച വിജയം നിങ്ങൾക്കുണ്ടാകും. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അതല്ലാണ്ട് ശമ്പളം കൂടുതൽ ലഭിക്കും, പ്രൊമോഷൻ ലഭിക്കും, ജോലിയിൽ ട്രാൻസ്ഫർ ഉണ്ടാകും. അതുണ്ടാകുമെങ്കിലും ആദ്യം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും അത് നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യത്തിലേക്ക് വന്ന് മാറും. ഇത് ജാതകദശാബുദ്ധി നല്ലതാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതലുള്ള പോസ്റ്റിംഗ്, അതായത് പ്രൊമോഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഒരു ജോലി മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ലെവലിൽ അത്രയും നല്ല സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ജോലി സംബന്ധപ്പെട്ട് നടക്കുന്നത്. ജീവിതത്തിലെ എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കുകയാണെങ്കിലും September പകുതി വരയ്ക്കും നല്ല സമയമാണ്. അത് ഗ്രഹനിലകളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാണ്. കരാർ സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം September പകുതി വരയ്ക്കും നല്ല സമയമാണ്. ബുധൻ്റെ വക്രഗതി നടന്നതിനാലും വൃശ്ചികം രാശിയിൽ ബുധൻ്റെ നക്ഷത്രമായ തൃക്കേട്ട ഉള്ളതിനാലും തൃക്കേട്ട നക്ഷത്രക്കാർക്കെല്ലാം ജോലിയിലെല്ലാം പലതരത്തിലുള്ള മാറ്റങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അത് നല്ല രീതിയിൽ നല്ല ഉയർവിലുള്ള മാറ്റങ്ങളും മാക്സിമം ഒരു 80% പലർക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നടന്നിരിക്കും. ബുധൻ്റെ വക്രഗതി ടോട്ടലി വൃശ്ചിക രാശിക്കാർക്ക് നല്ലത് നടക്കുമോ ഇല്ലയോ, ബട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അത് അവരുടെ ലൈഫിൽ പലതരത്തിലുള്ള നല്ല തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ തന്നെ നടന്നിട്ടുണ്ടായിരിക്കും. പ്രതീക്ഷിച്ച പണവരവ് നിങ്ങൾക്കുണ്ടാകും. അത് നല്ല രീതിയിൽ ചിലവാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ വീട്, വാഹനം തുടങ്ങിയവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇത് വളരെ നല്ല സമയമാണ്. വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് വാങ്ങുവാനും അല്ലെങ്കിൽ ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇത് വളരെ നല്ല സമയമാണ്. അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് നാൾ കുറച്ച് താമസങ്ങളും തടസ്സങ്ങളുമെല്ലാം നേരിട്ടുണ്ടാവും. എന്നാൽ ഈ മാസം അതെല്ലാം അനുകൂലമായ രീതിയിൽ നടന്നിരിക്കും. പലർക്കും അത് വിചാരിച്ച പോലെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റാതെയും ഇല്ലെങ്കിൽ വിചാരിച്ച പണം വരാതെയെല്ലാം കുറച്ച് താമസം വന്നിരിക്കും. ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ച് താമസം വന്നിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് ഈ മാസം അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും.
അതുപോലെ തന്നെ വൃശ്ചിക രാശിക്കാർ കുറേയധികം ഇപ്പോൾ ഏഴര ശനിയെല്ലാം കഴിഞ്ഞ സമയത്ത് ഉണ്ടായ കടം കൂടി വീട്ടാൻ പറ്റാതെ ഇരിക്കുന്ന നിറയെ പേരുണ്ടാകും. അവർക്കെല്ലാം കടം വീട്ടാനുള്ള വഴികളും ഈ ഒരു മാസം, അതായത് ജോലിയിൽ വരുന്ന പ്രൊമോഷനായാലും ജോലിയിൽ വരുന്ന മാറ്റമായാലും നിങ്ങളുടെ ലൈഫിലെ ദുരിതങ്ങളും ക്ലേശങ്ങളും തീർക്കുവാനുള്ള, കടം തീർക്കാനുള്ള അളവിനുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കും. ഇത് എന്തായാലും ഒരു 35 വയസ്സിന് മേലെയുള്ള വൃശ്ചിക രാശിക്കാർക്ക് ഇതെന്തായാലും അനുഭവത്തിൽ വരുന്നതാണ്. പഠിപ്പ് കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്ക് അവർക്ക് മനസ്സിന് തൃപ്തികരമായ ജോലി ലഭിക്കും. വ്യാഴം നിങ്ങൾക്ക് അനുകൂലമായ നിലയിൽ നിൽക്കുന്നതിനാൽ ഈ വർഷം മുഴുവൻ നിങ്ങൾക്ക് അതിൻ്റെ അനുകൂല ഫലങ്ങൾ, അതായത് നല്ല ഫലങ്ങൾ ലഭിക്കും. ഈ മാസം ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. അത് വെയിലും മഴയും നോക്കാതെ പണിയെടുക്കേണ്ടതായും വരും. എന്നാൽ നിങ്ങൾ പരിശ്രമത്തിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം സന്തോഷമുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പല നാളുകളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന കുടുംബപരമായും ജോലിപരമായും വ്യാപാരം, തൊഴിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ സാധിക്കാതെ കുറേ പേർക്ക് മനോവിഷമമുണ്ടായിരിക്കും. അതെല്ലാം ഇനി മാറിക്കിട്ടുന്ന സാഹചര്യമാണ് ഈ മാസവും നിങ്ങൾക്ക് ഈ വർഷവും. കൊടുത്ത വാക്ക്, അത് പണം സംബന്ധപ്പെട്ട കാര്യമായാലും കരാർ സംബന്ധപ്പെട്ട കാര്യമായാലും കൊടുത്ത വാക്ക് പാലിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ നിങ്ങൾ വിജയം കൈവരിക്കുകയും ചെയ്യും. നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ വിജയത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ജോലി സംബന്ധപ്പെട്ട യാത്രകളുണ്ടാകും. ആ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതിൽ ലാഭവും ഉണ്ടാകും. കുടുംബത്തിലെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ജീവിത പങ്കാളിയുമായി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ കുടുംബത്തിൽ ക്ഷമയോട് കൂടി പോകുവാൻ ഞാൻ മുന്നേ തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണിത്. നിങ്ങൾ താല്പര്യം കാണിച്ചാലും, ക്ഷമയോട് കൂടി പോകുവാൻ താല്പര്യം കാണിച്ചാലും നിങ്ങളുടെ ജീവിത പങ്കാളി പഴയ കാര്യങ്ങളെടുത്ത് ഇട്ട് നിങ്ങൾക്കത് ടെൻഷൻ, കോപം, ദേഷ്യം, അവരോട് വെറുപ്പെല്ലാം തോന്നുവാനുള്ള കാരണങ്ങൾ ധാരാളം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ജീവിത പങ്കാളിയോട് മിതമായി സംസാരിക്കുവാൻ ശ്രമിക്കുക. പ്രധാനമായും ടെൻഷനും ദേഷ്യവും ക്രിയേറ്റാകാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ തന്നെ ഒഴിവാക്കുക. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ ചൊവ്വ എട്ടിൽ മറയുന്നതിനാൽ ചിലർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. എന്നാലും പല നാളുകളായി മാറാതിരിക്കുന്ന പലതരത്തിലുള്ള വേദനകൾ, ശരീരവേദനകൾ, സന്ധിവേദനകൾ പോലെയുള്ള ദീർഘനാളുകളായി കൊണ്ട് നടക്കുന്നവരെല്ലാം ഉണ്ടാകും. അവർക്ക് രോഗം നല്ല ചികിത്സ ലഭിച്ച് മാറ്റുവാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകും. അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. വൃശ്ചികം രാശിക്കാർക്ക് അർദ്ധാഷ്ടമ ശനി നടക്കുന്നതിനാൽ പലർക്കും പലതരത്തിലുള്ള ശരീരവേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടാകും.
സോ അങ്ങനെയുള്ളവർക്ക് രോഗം, ശിവനെ തൊഴുതാൽ രോഗം മാറുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ശിവനെ തൊഴുക. പ്രത്യേകിച്ച് സ്വയംഭൂ പോലെയുള്ള ശിവനെ തൊഴുതാൽ ഇതുപോലെയുള്ള, അതായത് ശനിദോഷം കൊണ്ടുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കായാലും ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കെല്ലാം ഈ സമയം അനുകൂലമാണ്. വ്യാഴം അനുകൂലമായതിനാൽ നല്ലതാണ്. എന്നാൽ ചൊവ്വ 8-ൽ മറയുന്നതിനാൽ ജാതകദശാബുദ്ധി മോശമായിരുന്നാൽ കുറച്ച് എടുക്കുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എടുക്കുക. അതുപോലെ തന്നെ ഭൂമി സംബന്ധപ്പെട്ട കരാർ എഴുതുമ്പോഴെല്ലാം അതിനെക്കുറിച്ച് അതിൻ്റെ പേപ്പറുകളെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക. ലാഭസ്ഥാനത്ത് കേതു നിൽക്കുന്നതിനാൽ അത് ബുധൻ്റെ വീടായത് കാരണവും വൃശ്ചികരാശിയിൽ ബുധൻ്റെ നക്ഷത്രം നിൽക്കുന്ന കാരണവും നിങ്ങൾക്ക് സേവിങ്സ് അധികം വയ്ക്കുവാൻ സാധിക്കുകയില്ല. വരുന്ന പണം ചിലവാകും. എന്നാൽ വ്യാഴഭഗവാന്റെ അനുകൂലമുള്ളത് കാരണം അത് ശുഭച്ചെലവായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിനായാലും പഠിപ്പിനായാലും ജോലിക്കായാലും ശുഭച്ചെലവുകൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിപ്പോൾ വീടിനായാലും ചെയ്യുന്ന ചെലവ് ശുഭച്ചെലവ് തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പണം നഷ്ടമുണ്ടാവുകയില്ല. എന്നാൽ വരുന്ന പണം അതിപ്പോൾ ഒരു 1 ലക്ഷം രൂപ വന്നാൽ 1 ലക്ഷം രൂപ ചിലവാകാനുള്ള വഴി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാകും. ശുക്രൻ മറയുന്നത് നിങ്ങൾക്ക് അത്ര വലിയ ദോഷമെല്ലാം ഉണ്ടാകുകയില്ലെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ അവരുടെ ബിസിനസ്സിൽ കുറച്ച് നല്ലവണ്ണം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്കെല്ലാം ഈ മാസം നല്ല സമയമാണ്. അതുപോലെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് അതുപോലെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കുമെല്ലാം ഈ സമയം നല്ലതാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭം നിങ്ങൾക്കുണ്ടാകും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനവും ലാഭവും നിങ്ങൾക്കുണ്ടാകും. ഒരു 50-55 വയസ്സിന് മേലെയുള്ളവർ രക്തം സംബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതിരിക്കുവാൻ സൂക്ഷിക്കുക. രക്തം സംബന്ധപ്പെട്ട സ്കിൻ അലർജി അല്ലെങ്കിൽ ഉള്ളിലുള്ള ബ്ലഡ് അലർജി അങ്ങനെയുള്ള കാര്യങ്ങളായാലും അത് ഉണ്ടെങ്കിൽ തന്നെ തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. മൊത്തം ഈ മാസം വൃശ്ചിക രാശിക്കാർക്ക് വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയെല്ലാം സഹായം ലഭിക്കും. നിങ്ങൾ പണം വരണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പണം വന്നു ചേരും. കിട്ടാതെ കിടക്കുന്ന പണവും വന്നു ചേരും. ലോൺ ആപ്ലിക്കേഷൻ അങ്ങനെയുള്ളതിൽ നിന്നെല്ലാം പണം ലഭിക്കും. സ്വത്ത് സംബന്ധപ്പെട്ട തർക്കങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകും. അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വരും. സ്ത്രീകളെ സംബന്ധിച്ച് എടുത്താൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തുവാൻ സാധിക്കും. ആരോഗ്യനിലയും വലിയ കുഴപ്പമില്ലാതെ പോകും.
പ്രധാനമായും ഈ മാസം നോക്കുമ്പോൾ ജീവിത പങ്കാളി കൂടെ പ്രശ്നങ്ങളില്ലാതെ പോകുവാൻ ശ്രമിക്കുക. കുടുംബത്തിൽ വഴക്കും കലഹവും ഇല്ലാതിരുന്നാൽ ഈ മാസം നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകുവാൻ സാധിക്കും. September 25 വിശാഖ നക്ഷത്രക്കാരും September 26 അനിഴം നക്ഷത്രക്കാരും September 27 തൃക്കേട്ട നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ മാസം നവഗ്രഹങ്ങളെയും മുരുകൻ, ചൊവ്വ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ തൊഴുതു വരുന്നതും നല്ലതാണ്. അനിഴം നക്ഷത്രക്കാർ ശിവനെയും ശനി ഭഗവാനെയും ഈ മാസം തൊഴുതു വരുന്നത് നിങ്ങളുടെ ക്ലേശങ്ങളും ശരീരദോഷങ്ങളും കുറയ്ക്കും. തൃക്കേട്ട നക്ഷത്രക്കാർ ശിവനെ തൊഴുതു വരുന്നത് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കും. വൃശ്ചികം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.